പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Vadakkanchery Municipality annual work plan and budget proposal അവതരണവുമായി ബന്ധപ്പെട്ട മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റി യോഗം ചേർന്നു. നഗരസഭാ ഹാളിൽ ചേർന്ന യോഗം ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭാ ഹാളിൽ നടന്ന മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റി യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരസഭയിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. 24-25 വർഷത്തെ പദ്ധതി ഇപ്പോൾ ആരംഭിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കും. അപ്പോൾ വികസന പദ്ധതികൾ കൃത്യമായി തന്നെ ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കാൻ കഴിയാവുന്ന രീതിയിൽ, തെരഞ്ഞെടുപ്പ് ഉണ്ടായാലും വികസന പ്രവർത്തനം തടസ്സപ്പെടാത്ത രീതിയിൽ ടെൻഡർ നടപടികളും മറ്റൊക്കെ തന്നെ നേരത്തെ കൂട്ടിയാകണം എന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ നമ്മൾ തീരുമാനിച്ചു. ഇവിടെ ആനുവൽ വർക്ക് പ്ലാൻ ബഡ്ജറ്റ്, വരുന്ന വർഷത്തെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ വേണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ബിആർസിയിലെ ബിപിസി ജയപ്രഭ സി സി ആമുഖം അവതരിപ്പിച്ചു. എസ്എസ്കെ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിവന്ന പദ്ധതികളുടെ സംക്ഷിപ്ത വിവരണം നൽകി. ക്ലസ്റ്റർ കോർഡിനേറ്റർ ബിനിത വി സി മുനിസിപ്പാലിറ്റി തല പ്ലാൻ വിശദമാക്കി. ഗ്രാന്റുകൾ, സിവിൽ വർക്കുകൾ മുതലായവ യുഡിഐഎസ്സി ഡാറ്റ അനുസരിച്ചാണ് അനുവദിക്കുക എന്നും ആയതിനാൽ യുഡിഐഎസ്സി വ്യക്തമായും കൃത്യതയോടെയും ചെയ്യണമെന്നും ബോധ്യപ്പെടുത്തി. എയ്ഡഡ് വിദ്യാലയങ്ങളിലെ പ്രധാനാധ്യാപകർ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ വേണ്ട സഹായങ്ങൾ ലഭ്യമാകുന്നില്ലെന്ന അവരുടെ ആശങ്ക യോഗത്തിൽ വെളിപ്പെടുത്തി. വരും വർഷങ്ങളിൽ അവരെ കൂടി പരിഗണിക്കുമെന്ന പ്രത്യാശയും അറിയിച്ചു. ഗവൺമെന്റ് വിദ്യാലയങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവരുടെ കുട്ടികൾക്കും ലഭ്യമാക്കേണ്ടതാണെന്ന് എയ്ഡഡ് വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകർ അഭിപ്രായപ്പെട്ടു. ഭിന്നശേഷി കുട്ടികളെയും ചേർത്ത് പിടിച്ചാണ് എസ്എസ്കെ മുന്നോട്ട് പോകുന്നതെന്നും ബിആർസി പ്രതിനിധികൾ യോഗത്തിൽ വ്യക്തമാക്കി. തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന് നഗരസഭാ ചെയർമാൻ ഉറപ്പു നൽകി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C B Muhammad Basheer, ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, BRC trainer Jyothi V K, cluster കോർഡിനേറ്റർമാരായ ബിജോയ് M R, Simi T S, data entry Swali Hussain തുടങ്ങിയവർ സന്നിഹിതരായി. VCV news, Vadakkanchery.